നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള തള്ള് സംഘപരിവാരങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സംഘപരിവാർ അനുകൂല ഓൺലൈൻ ചാനലുകളും തള്ളുമായി രംഗത്തുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കിട്ടേണ്ടതൊക്കെ കിട്ടേണ്ടവർക്ക് തന്നെ കിട്ടി, കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടു എന്നതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവായി നമുക്ക് ഈ തള്ളിനെ കാണാൻ കഴിയണം. അതായത് ഗണേഷ് കുമാർ പറഞ്ഞ കാര്യം അത് കുറച്ചൊന്നുമല്ല ഇവിടെ സംഘപരിവാരങ്ങൾക്കും അതുപോലെ തന്നെ സുരേഷ് ഗോപിക്കുമൊക്കെ ഡാമേജ് ഉണ്ടാക്കിയത്. എന്തായാലും ആ ഒരു ഡാമേജ് അതങ്ങ് ഇല്ലാതാക്കുന്നതിനു വേണ്ടി, അതിനെ മറച്ചു വെക്കുന്നതിനു വേണ്ടിയുള്ള തള്ളുകളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ തള്ളുകൾ നടക്കുന്നതിനിടെ സംഘപരിവാരങ്ങൾക്കും സംഘപരിവാർ അനുകൂല ഓൺലൈൻ ചാനലുകൾക്കുമൊക്കെ ഒരു കാര്യം ഇപ്പോൾ വീണ് കിട്ടിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി ഭാവി ദുബൈ ഭരണാധികാരി ഷെയ്ഖ് ഹംദാൻ ഇന്ത്യയിലെത്തിയിരുന്നു. വിമാനത്താവളത്തിൽ നേരിട്ടെത്തി അദ്ദേഹത്തെ സ്വീകരിച്ചാനയിച്ചതാകട്ടെ സുരേഷ് ഗോപിയും. ഈ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് ഇപ്പോൾ പലരും തള്ളിക്കൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി ഇവിടെ ഈ ഒരു ദൗത്യം ഏൽപ്പിച്ചത് സുരേഷ് ഗോപിയെയാണ്. ഒരുപാട് കേന്ദ്രമന്ത്രിമാരും സഹമന്ത്രിമാരും പരിചയ സമ്പത്ത് ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും രാജ്യത്തേക്ക് വരുന്ന ഒരു അതിഥിയെ സ്വീകരിക്കാൻ സുരേഷ് ഗോപിയെ തന്നെ അത്തരത്തിലൊരു കാര്യം ഏൽപ്പിച്ചത് അദ്ദേഹം അതിന് യോഗ്യനാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. സുരേഷ് ഗോപിക്ക് പക്വതയുണ്ട്, സുരേഷ് ഗോപി ആളുകളുമായി ഇടപെടാൻ കൊള്ളാം, അദ്ദേഹമാണ് അതിന് യോഗ്യൻ എന്ന് നരേന്ദ്രമോദി മനസ്സിലാക്കി. എന്തായാലും അത് ഇവിടെ സഖാക്കൾക്കും അതുപോലെ തന്നെ സുഡാപ്പികൾക്കും അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളെ പ്രേമിക്കുന്ന ആളുകൾക്കുമൊക്കെ കനത്ത തിരിച്ചടിയായി എന്നതാണ് ഇപ്പോഴത്തെ തള്ള്. എന്തായാലും നരേന്ദ്രമോദി ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള തള്ളുകളൊക്കെ നടക്കുമ്പോൾ BJP നേതാക്കന്മാർ ചില കാര്യങ്ങളൊക്കെ അവർ മനസ്സിൽ കണ്ടിരുന്നു. അതായത് ഷെയ്ഖ് ഹംദാനെ പോലുള്ള ഒരു വ്യക്തി ഇന്ത്യയിലെത്തുമ്പോൾ സുരേഷ് ഗോപിയെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു കടമ നിർവഹിക്കാൻ സുരേഷ് ഗോപിയെ ഏൽപ്പിച്ചതിന് പിന്നിൽ ഇവിടെ സംഘപരിവാരങ്ങൾക്ക് ഒരു രഹസ്യ അജണ്ടയുണ്ട്. നേതാക്കന്മാർക്ക്, താഴേക്കിടയിലുള്ള ആളുകൾക്ക് അത് ചിന്തിക്കാനൊന്നുമുള്ള ബോധമില്ല. നേതാക്കന്മാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ ആരെങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കുറിപ്പുകൾ ഇട്ടാൽ അതാണ് ശരി എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളാണ്. എന്തായാലും മോദിയും കൂട്ടരുമൊക്കെ മനസ്സിൽ കണ്ടത് ഹംദാനെ കണ്ടിട്ടെങ്കിലും സുരേഷ് ഗോപി പഠിക്കട്ടെ, അതിനുവേണ്ടിയാണ് ഈ ദൗത്യം ഏൽപ്പിച്ചത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം ആരാണ് ഭാവി ദുബൈ ഭരണാധികാരി ഷെയ്ഖ് ഹംദാൻ. അദ്ദേഹം നിലവിലെ ദുബൈ ഭരണാധികാരി Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ മകനാണ്. UAE പ്രധാനമന്ത്രിയാണ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റാണ്. വലിയ പദവികൾ അലങ്കരിക്കുന്ന ഒരു വ്യക്തി, ദുബൈയെ ഇന്നത്തെ ദുബൈയായി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വലിയ ഭരണാധികാരി. സാമ്പത്തികത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ സമ്പത്തുണ്ട്.
രാജകുടുംബത്തിൽപ്പെട്ട വളരെ ഉയർന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. എന്നാലും അത്തരത്തിലുള്ള ഒരാളുടെ മകനാണ് ഷെയ്ഖ് ഹംദാൻ. അദ്ദേഹത്തിനും അഹങ്കരിക്കണമെങ്കിൽ ഒരുപാട് അഹങ്കരിക്കാം. പണത്തിന്റെ കാര്യത്തിലാണെങ്കിലും പദവിയുടെ കാര്യത്തിലാണെങ്കിലും ഭാവിയിലെ ദുബൈ ഭരണാധികാരി എന്ന നിലക്കാണെങ്കിലും അഹങ്കരിക്കാൻ ഇഷ്ടം പോലെ വകുപ്പുണ്ട്. എന്നാൽ ഒരഹങ്കാരവും കാണിക്കാതെ വളരെ മാന്യമായി പൊതുസമൂഹത്തോട് പൊതുജനങ്ങളോട് പെരുമാറുന്ന മാന്യനായ ഒരു വ്യക്തി. അത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ആ മഹത്വം ഒന്ന് ദുബൈ വരെ പോയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളിലുമൊക്കെ ഒരുപാട് വാർത്തകൾ ഷെയ്ഖ് ഹംദാനുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചങ്കൂറ്റം എന്ന് പറഞ്ഞാൽ അപാര ചങ്കൂറ്റമുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ബുർജ് ഖലീഫയിൽ നിന്നുമൊക്കെ ഏറ്റവും മുകളിൽ നിന്നുമൊക്കെ എടുത്തു ചാടാൻ ധൈര്യം കാണിക്കുന്ന വളരെ ധൈര്യ സമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു മനുഷ്യനാണ് ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഇന്ത്യയിലെത്തിയത്. ഈ മനുഷ്യന്റെ ബോഡി ലാംഗ്വേജും അതുപോലെ തന്നെ മുഖഭാവവും ഒക്കെ ഈ വന്ന സമയത്ത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുഞ്ചിരിക്കുന്ന മുഖമാണ്, ഒട്ടും അഹങ്കാരമില്ല. ബോഡി ലാംഗ്വേജും അതുപോലെ തന്നെയാണ്. ഇവിടെ അദ്ദേഹത്തിന് സ്വീകരണം ഒരുക്കി ശിങ്കാരി മേളമൊക്കെ നടക്കുന്ന ആ രംഗങ്ങൾ മൊബൈലിൽ ഷൂട്ട് ചെയ്യാനും അവരെയൊക്കെ പരിഗണിക്കാനും അദ്ദേഹം തയ്യാറായി. സാധാരണ രീതിയിൽ ഏതെങ്കിലും രാജ്യത്തിന്റെ ഒരു തലവനോ അല്ലെങ്കിൽ ഇവിടെ എത്തുന്ന അതിഥികളായിട്ടുള്ള ആളുകളൊക്കെ കാര്യമായ വിഷയങ്ങളിലൊന്നും അവർ ഇടപെടാറില്ല. അല്ലെങ്കിൽ അവിടെ നടക്കുന്ന സ്വീകരണ ചടങ്ങുകൾ മൊബൈലിലൊന്നും പകർത്താൻ അവർ മെനക്കെടാറില്ല. എന്തായാലും അത്തരത്തിലുള്ള ഒരുപാട് സ്വഭാവ ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ആളുകളുമായി പെരുമാറാനും അതുപോലെ തന്നെ ഇടപഴകാനും ഒക്കെ അദ്ദേഹത്തിന് നല്ല വശമുണ്ട്. അതായത് അത്തരത്തിലൊരു വ്യക്തിയെയാണ് ഇവിടെ സ്വീകരിക്കുന്നതിനു വേണ്ടി സുരേഷ് ഗോപിയെ പറഞ്ഞയച്ചത്. എന്തായാലും സുരേഷ് ഗോപി ഇത്തരത്തിലുള്ള ആളുകളെ കാണാൻ ശ്രമിക്കണം, അവരുടെ സ്വഭാവ ഗുണങ്ങൾ അത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കണം, മാതൃകയാക്കാൻ ശ്രമിക്കണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നരേന്ദ്രമോദി ഈ ഒരു ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടി ഈ ഒരു കടമ ഇവിടെ സുരേഷ് ഗോപിയെ ഏൽപ്പിച്ചത് എന്ന പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് സുരേഷ് ഗോപിയോട്, കേന്ദ്രമന്ത്രിയോട് ഒരു പൗരൻ എന്നുള്ള നിലക്ക് എനിക്കും അഭ്യർത്ഥിക്കാനുള്ളത്. സമ്പത്ത് കൊണ്ടും അതുപോലെ തന്നെ അധികാരം കൊണ്ടും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് അഹങ്കരിക്കാമെന്നിരിക്കെ ഒട്ടും അഹങ്കാരം കാണിക്കാതെ ആളുകളുമായി നല്ല നിലയിൽ ഇടപഴകുന്ന, സ്വന്തം നാട്ടുകാരുടെ നാവിൽ എപ്പോഴും ഷെയ്ഖ് ഹംദാനെ കുറിച്ച് നല്ലത് മാത്രമേ അവർക്ക് പറയാനുള്ളൂ, അത്തരത്തിലൊരു വ്യക്തിയെ കണ്ടു പഠിക്കാൻ ശ്രമിക്കണം. ജീവിതത്തിൽ കുറച്ചെങ്കിലും ഇവരെയൊക്കെ മാതൃകയാക്കാൻ ശ്രമിക്കണം. വോട്ട് ചെയ്ത ജനങ്ങളോട് നിങ്ങൾ ആരാ എന്നൊന്നും ചോദിക്കാതെ അവരെ ചേർത്ത് പിടിക്കാൻ തയ്യാറാകണം എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന പ്രതികരണങ്ങൾ പോലെ തന്നെ എനിക്കും അഭ്യർത്ഥിക്കാനുള്ളത്.